ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ സൗദി അറേബ്യയിലെ വണ്ടി തട്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നജ്മിനെ വിളിക്കണ പ്രൊസീജിയർ എന്ന് പറഞ്ഞത് വാട്സപ്പാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം ഏഹ് പിന്നെ കോൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ എന്ത് ചെയ്യണം, ഫ്രീ കോൾ പറ്റൂല. ഫ്രീ കോൾ മാത്രമല്ല, നല്ല പൈസ എമൗണ്ട് പോകും. അപ്പോൾ ഞാൻ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. കാരണം വെച്ചാൽ സൗ അറബിയിലാണ് സംസാരിക്കൽ. അത് നമുക്ക് ഒരിക്കലും മൻ- ചില ആളുകൾക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ് കോൾ ചെയ്യുമ്പോൾ കസ്റ്റമർ കെയറിനെ വിളിക്കുന്നത്. പക്ഷേ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് വാട്സപ്പിൽ നമുക്ക് ചാറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഇൻഫർമേഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ലൊക്കേഷനിൽ, നമ്മളെ ലൊക്കേഷനിൽ ലൊക്കേഷൻ കൊടുക്കും നമ്മൾ ലാസ്റ്റ്. അപ്പോൾ ലൊക്കേഷനിൽ അവർ വരും. അപ്പോൾ അത് എങ്ങനെ എന്നുള്ളത് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടുകൊണ്ട് അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊക്കെ ഒരുപാട് വട്ടം അത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഒരുപാട് ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം പല ആളുകളും വിളിച്ചിട്ട് പിന്നെ പല ഗ്രൂപ്പിലൊക്കെ നമ്മൾ ചോദിക്കണ കാണാം, najm വരാൻ എന്താ ചെയ്യേണ്ടി, അവരെ നമ്പർ. അപ്പോൾ നമ്പറും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഞങ്ങൾ സേവ് ആദ്യം നമ്പർ സേവ് ചെയ്ത് വെക്കുക. ഇനിയിപ്പോൾ ആ ടൈമിൽ നിങ്ങൾക്ക് നെറ്റ് മാത്രം മതി. നെറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പിന്നെ നാല് റിയാൽ എടുത്താൽ, ഇപ്പോൾ നമ്മൾ എസ് ടി സിയിൽ ആണെന്നുണ്ടെങ്കിലും മൊബൈലിലാണെന്നുണ്ടെങ്കിലും ഒരു ദിവസത്തിന് ഏഹ്, നാല് റിയാൽ അല്ലെങ്കിൽ അഞ്ച് റിയാൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർ എസ് ടി സി ആണെങ്കിൽ star double triple eight hash അടിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ത്രിപ്പിൾ എയ്റ്റ് ഹാഷ് അടിച്ച് കഴിഞ്ഞാൽ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ അതിലുണ്ടാവും വൺ ഡേക്ക് ടു ജി ബി, അതേപോലെ കോളും ഫ്രീ ആയിട്ടുള്ളത്. അപ്പോൾ ആ ഏഹ്, പിന്നെ ടൈമിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നെറ്റ് നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇത് ചെയ്താൽ നാല് റിയാൽ നിങ്ങളെ ബാലൻസ് ഉണ്ടായാൽ മതി. എപ്പോഴും ഒരു പത്ത് റിയാൽ നിങ്ങളെ ഫോണിൽ ബാലൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ വണ്ടി എപ്പോഴാണ് തട്ടുമെന്ന് പറയാൻ പറ്റില്ല. നമ്മളെ ഏഹ്, പിന്നെ ഭാഗ്യം പോലെ ഇരിക്കും. അത് എനി ടൈം സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ഇങ്ങോട്ട് വന്ന് തട്ടിയാലും അങ്ങോട്ട് വന്ന് തട്ടിയാലും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് മറക്കാതെ നിങ്ങൾ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ സേവ് ചെയ്ത് വെച്ചുകൊണ്ട് ഈ വീഡിയോ അത് നിങ്ങൾക്ക് നൂറ് ശതമാനം സൗദി അറേബ്യയിൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്.
അത് നമ്മൾ നജ്മിൻ്റെ നമ്പർ ഫോണിൽ സേവ് ചെയ്തേക്ക് കേട്ടോ. ഈ നമ്പർ മറക്കാതെ എല്ലാവരും സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് വാട്സപ്പിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഹായ് അയക്കുക. അവരെ ഇതിൽ നമ്മളൊരു ഹായ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, സെലക്ട് ലാംഗ്വേജ് പറഞ്ഞിട്ട് വരും. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മളെന്ത് ചെയ്യുക, ഇതായി റിപ്പോർട്ട് ആൻഡ് ആക്സിഡൻറ്റ് ഉണ്ടാവും, അടുത്ത വരും. അപ്പോൾ നമ്മൾ റിപ്പോർട്ട് ആൻഡ് ആക്സിഡൻറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതാ കണ്ടില്ലേ റിപ്പോർട്ട് ആക്സിഡൻറ്റ്. പിന്നെ നമ്മൾ ഇത് ഇഞ്ചുറി ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നോ അടിക്കുക, ഇഞ്ചുറി ഉണ്ടെങ്കിൽ യെസ് അടിക്കുക. ഓക്കെ, അപ്പോൾ യെസ് അടിച്ച് കഴിഞ്ഞാൽ ആംബുലൻസ് വരും. ഒന്നും പ- ആർക്കും ഒന്നും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഏഹ് നമ്മുടെ ശരീരത്തിനൊന്നും പറ്റിയില്ലെങ്കിൽ നോ അടിച്ചു കൊടുക്കുക. ഓക്കെ, മൂന്നാമത്തെ ലൊക്കേഷനിൽ രണ്ട് പാർട്ടീസ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ യെസ് അടിക്കുക. ഓക്കെ, യെസ് അടിച്ച് കഴിഞ്ഞാൽ വരൽ ഇൻഷുറൻസ് ഉണ്ടോ രണ്ട് വണ്ടിക്കൊന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ യെസ് അടിക്കുക. വാലിഡ് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ രണ്ട് പേർക്കുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, എത്ര പേരാണ് ആക്സിഡൻറ്റ് ആയിക്കണേ അത്ര പേർക്കുണ്ടെങ്കിൽ ഓക്കെ യെസ് അടിക്കുക. ഓക്കെ, പിന്നെ ചോദിക്കൽ എന്താ അറിയോ, യെസ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ സൗദി പ്ലേറ്റ് ഏതാണ് വണ്ടി തട്ടിയ ഏഹ്, പുറത്തുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ നോൺ സൗദി പ്ലേറ്റും അല്ല സൗദി പ്ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സൗദി സൗദി വണ്ടി ആണെന്നുണ്ടെങ്കിൽ സൗദി സൗദി പ്ലേറ്റിൽ നിന്ന് അടിച്ചു കൊടുക്കുക. ഓക്കെ, എല്ലാം സൗദി വണ്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ സൗദി പ്ലേറ്റ് അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് അടിച്ചു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, എൻ്റെ നമ്പർ ഇപ്പോൾ ഈ നമ്പറാണ്. അപ്പോൾ ഈ നമ്പറിൽ എന്ത് ചെയ്യില്ല, ആ ഇൻഷുറൻസ് ഇല്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അവർ ഓപ്ഷൻ തരികയാണ്, പ്ലേറ്റ് നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കുക. ഓക്കെ, വണ്ടീൻ്റെ നമ്പർ അടിച്ചു കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കാണിക്കും ഏതാണ് ഇൻഷുറൻസ് എന്നുള്ളത്. അപ്പോൾ പ്ലേറ്റ് നമ്പറിൽ നിന്ന് അടിക്കണം നല്ലത്, ഏറ്റവും ബെറ്റർ അതാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഓപ്ഷൻ പലതും ഉണ്ട് കേട്ടോ, നമ്മൾ ഓണർ I D ഒക്കെ അടിച്ചു കൊടുത്താൽ മതി. പ്ലേറ്റ് നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കുക. ഓക്കെ, അതാണ് ബെറ്റർ. സീരിയൽ നമ്പർ അടിച്ചു കൊടുക്കുക, ചേസ് നമ്പറൊക്കെ അടിച്ചു കൊടുത്താൽ കിട്ടും, ഇൻഷുറൻസ് ഏതാണെന്നുള്ളത് വരും. അപ്പോൾ നമ്മൾ പ്ലേറ്റ് നമ്പറാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പ്ലേറ്റ് നമ്പർ അടിച്ചു കൊടുക്കുക. കണ്ട കാർ പ്ലേറ്റ് നമ്പർ കണ്ടില്ലേ, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ റൈറ്റ് സൈഡിലെ അക്ഷരങ്ങൾ വരുന്നത് ആദ്യം നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ കൺഫ്യൂഷൻ വരും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ആ ചുവപ്പ് കണ്ടില്ലേ അതേപോലെ കൊടുക്കട്ടോ. ഓക്കെ, അക്ഷരം ആദ്യം ഈ ടി എ ഡി അങ്ങനെയൊക്കെ ഉണ്ടാവില്ല, അതേപോലെ അക്ഷരം കൊടുക്കുക. ഓക്കെ, റൈറ്റ് സൈഡിലെ. രണ്ടാമത്തെ എന്ത് ചെയ്യുക, നമ്മൾ നമ്പർ കൊടുക്കുക. ഒന്ന് രണ്ട് മൂന്നെല്ലാം കണ്ടില്ലേ നിങ്ങൾ? ഓക്കെ, അപ്പോൾ അതെന്ത് ചെയ്യുക, രണ്ടാമത്തെ ഓപ്ഷൻ വരൽ ആ നമ്പർ അടിച്ചു കൊടുക്കുക. ഓക്കെ, ലെഫ്റ്റിലെ നമ്പർ അടിച്ചു കൊടുക്കുക. അത് കണ്ടില്ലേ, അങ്ങനെ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് പിന്നെ ചോദിക്കൽ നമ്മുടെ ഈ വെഹിക്കിൾ ലിസ്റ്റ് ഈ ഈ നമ്പറിനാണോ കൺഫേം ചെയ്യാൻ പറയും, എല്ലാം കറക്റ്റ് അല്ലേ എന്ന്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ആ വെഹിക്കിൾ ലിസ്റ്റ് കൊടുത്താൽ കണ്ടില്ലേ, ഇതിൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ആ ഇത് തന്നെയാണ് കൺഫേം ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ ഇൻഷുറൻസിൻ്റെ കമ്പനി കാര്യങ്ങളൊക്കെ വരും കേട്ടോ. ഉണ്ടായി വണ്ടിയാണ്, എലാൻട്ര രണ്ടായിരത്തി പതിനാറ് മോഡൽ, ഇതൊക്കെ കറക്റ്റ് അല്ലേ എന്ന് വെച്ചാൽ കൺഫേം ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ആണെങ്കിൽ നമ്മൾ കൺഫേം ചെയ്ത് കൊടുക്കുക. ഓക്കെ, കൺഫേം ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മളെന്ത് ചെയ്യുക, ലൊക്കേഷൻ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഷെയർ the location send ചെയ്യുക. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ സെൻഡായി പോയി. പിന്നെ എന്ത് ചെയ്യുക, അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ എത്ര പാർട്ടീസ് ഉണ്ട് വണ്ടി തട്ടിയെന്ന്. അപ്പോൾ നമ്മൾ എൻ്റെ വണ്ടി തട്ടിയാണ് രണ്ട് രണ്ട് മൂന്നാണെങ്കിൽ മൂന്ന് കൊടുക്കുക. അപ്പോൾ രണ്ട് കൊടുത്തു. അപ്പോൾ എന്ത് ചെയ്യുക, അവരെ വണ്ടി ഏതാണെന്നുള്ളത് ചോദിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഏതാണ് വണ്ടി എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പ്രൈവറ്റ് വെഹിക്കിൾ ആണെങ്കിൽ സാധാരണ കാറൊക്കെ ആണെങ്കിൽ പ്രൈവറ്റ് വെഹിക്കിൾ. അപ്പോൾ എന്ത് ചെയ്യുക, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതേപോലെ തന്നെ അവരെ നമ്പർ നമ്മൾ എന്ത് ചെയ്യുക, അടിച്ചു കൊടുക്കുക. റൈറ്റ് സൈഡത്തും അതേപോലെ ലെഫ്റ്റ് സൈഡത്തും നമ്മൾ അടിച്ചു കൊടുക്കുക. ആദ്യം നമ്മൾ റൈറ്റ് റൈറ്റത്തെ കൊടുക്കണം. ഓക്കെ, അതേപോലെ ബി അത് ഫസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ നമ്മളോട് ലെഫ്റ്റ് ചോദിക്കും. അപ്പോൾ ലെഫ്റ്റ് നമ്മൾ കൊടുത്തു.
അതുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കേസ് രജിസ്റ്റർ ഫുള്ളി എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ലൊക്കേഷൻ കൊടുത്തോട് കൊടുത്തിട്ടുണ്ട് അതിന് മുന്നേ. അപ്പോൾ എന്ത് ചെയ്യും, അവരൊരു മണിക്കൂറിനുള്ളിൽ നമ്മളെ അടുത്തേക്ക് എത്തിട്ടോ najm.